രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അവഹേളിച്ച സംഭവത്തിൽ സോണിയാഗാന്ധിക്കെതിരെ പാർലമെന്റിൽ അവകാശ ലംഘന നോട്ടീസ് നൽകി ബി ജെ പി എം പിമാർ. സോണിയാഗാന്ധിയുടെ നാവിൽ നിന്നും അധിക്ഷേപ പരാമർശം വന്നതിൽ വലിയ വിവാദമാണ് പൊട്ടിപ്പുറപ്പെട്ടതും. പരമോന്നത പദവിയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന പരാമർശമാണ് സോണിയ നടത്തിയതെന്ന് രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറിന് നൽകിയ നോട്ടീസിൽ പറയുന്നു. പാർലമെന്റിന്റെ സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധവും അപകീർത്തികരവും നിന്ദ്യവുമായ പരാമർശമാണ് രാജ്യസഭാ എം പി സോണിയാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരെ നടത്തിയതെന്നും ഇതിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് സോണിയക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുമാണ് അവകാശ ലംഘന നോട്ടീസിൽ പറയുന്നത്. അതേസമയം അധിക്ഷേപ പരാമർശം നടത്തിയതിന് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്കെതിരെ പരാതി നൽകിക്കൊണ്ട് മുസാഫർപൂർ സ്വദേശിയായ അഭിഭാഷകൻ സുധീർ ഓജ രംഗത്ത് വന്നിരുന്നു. ബീഹാറിലെ മുസാഫർപൂർ ജില്ലയിലെ കോടതിയിലാണ് പരാതി നൽകിയതും. രാജ്യത്തെ പരമോന്നത ഭരണഘടനാ അധികാരിയെ അനാദരിച്ചുവെന്നും സോണിയാഗാന്ധിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി വാദ്രയെയും സുധീർ ഇവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഷ്ടം എന്ന പരാമർശം നടത്തി സോണിയാഗാന്ധി പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ അപമാനിച്ചു. രാജ്യത്തെ പരമോന്നത ഭരണഘടനാ അധികാരികളോടുള്ള അനാദരവാണിത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ തന്നെ ഇതിൽ കൂട്ടുപ്രതികളാണ്. അവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോടതിയിൽ നൽകിയ പരാതിക്ക് ശേഷം സുധീർ മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ലോക്സഭയും രാജ്യസഭയും സംയുക്തമായി അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിനെതിരെയാണ് സോണിയാഗാന്ധി നടത്തിയ പരിഹാസമാണ് ചർച്ചയ്ക്ക് ഇടയാക്കിയത്. പ്രസംഗം വായിച്ച് അവസാനിപ്പിക്കുമ്പോഴേക്കും പ്രസിഡന്റ് ക്ഷീണമായി, സംസാരിക്കാൻ പോലും വയ്യ, കഷ്ടം എന്നായിരുന്നു സോണിയയുടെ വാക്കുകൾ. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് സോണിയയുടെ പരാമർശത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നതും. അതേസമയം അധിക്ഷേപ പരാമർശം നടത്തുന്നതിൽ നെഹ്റു കുടുംബത്തിലെ ആരും തന്നെ മോശക്കാരല്ല എന്നതാണ് വ്യക്തമാകുന്നത്. രാഹുൽ ഗാന്ധി നടത്തുന്ന അധിക്ഷേപ പരാമർശങ്ങൾക്ക് വിവിധ സ്ഥലങ്ങളിലാണ് കേസുള്ളത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായി പോരാടുകയാണ് എന്ന പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതും. ആസാമിലെ ഗുവാഹത്തിയിലുള്ള പാൻ ബസാർ പോലീസ് സ്റ്റേഷനിലാണ് കേസെടുത്തിരിക്കുന്നതും. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ക്ലോസ് വൺ വകുപ്പുകളാണ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും. അതേപോലെ തന്നെ തൊമൻജിത് ചോട്ടിയ എന്നയാളാണ് രാഹുലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നും പരാതിയിൽ പറയുന്നു. ഭരണകൂടത്തിനെതിരായ യുദ്ധപ്രഖ്യാപനമാണ് പ്രതിപക്ഷ നേതാവ് തന്റെ പരാമർശത്തിലൂടെ നടത്തിയിരിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പുകളിൽ നിരന്തരം പരാജയപ്പെടുന്നതിലുള്ള നിരാശയാണ് രാഹുലിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുന്നതെന്നും പരാതിയിൽ ആരോപിക്കുന്നു. കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചായിരുന്നു രാഹുൽ പരാതിക്ക് കാരണമായ പരാമർശം നടത്തിയത്. ബി ജെ പിയും ആർ എസ് എസും രാജ്യത്തെ ഓരോ സ്ഥാപനത്തെയും പിടിച്ചെടുത്തിരിക്കുകയാണ് എന്നും ഇപ്പോൾ നമ്മൾ ബി ജെ പിയുമായും ആർ എസ് എസുമായും ഇന്ത്യൻ ഭരണകൂടവുമായും പോരാടുകയാണെന്നായിരുന്നു രാഹുലിന്റെ പരാമർശമുണ്ടായതും.
ഇങ്ങനെ എന്ത് എപ്പോൾ എങ്ങനെ പറയണമെന്ന് വ്യക്തതയില്ലാത്തവരായിരിക്കുകയാണ് നെഹ്റു കുടുംബമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.